الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. أشهد أن لا إله إلا الله وحده لا شريك له الحق المبين، وأشهد أن محمدا عبده ورسوله الصادق الأمين صلى الله عليه وسلم وعلى آله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പുതിയ ഹിജ്റ വർഷം പിറക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ അതുല്യമായ ചരിത്രം നമുക്ക് ഓർക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകുന്ന വലിയ പാഠങ്ങൾ ഓർക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഈ അവസരത്തെ നാം ഉപയോഗപ്പെടുത്തുകയും വേണം. സഹോദരങ്ങളെ, ഹിജ്റ നൽകുന്ന പാഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കുവാനുള്ള സന്നദ്ധത, തൗഹീദിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ടതിനെ ഒഴിവാക്കാനുള്ള കരുത്ത്, അതാണ് ഹിജ്റ നൽകുന്ന ഏറ്റവും വലിയ പാഠം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞത്, ലൗലാ അന്ന അഹ്ലകി അഖ്റജൂനി മിൻകി മാ ഖറജ്തു.
നിന്റെ സമൂഹം, നിന്റെ നാട്ടിലെ ആളുകൾ ഇവിടെ നിന്ന് എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പുറത്തു പോകുമായിരുന്നില്ല. പക്ഷേ ഇസ്ലാമിന് വേണ്ടി, തൗഹീദിന് വേണ്ടി എനിക്കെത്ര പ്രിയപ്പെട്ട നാടാണെങ്കിലും ഞാൻ അതിനു വേണ്ടി ഇതാ പുറപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടതിനെ റബ്ബിന് വേണ്ടി ഉപേക്ഷിക്കുക. മുഹാജിറുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം വ അംവാലിഹിം, അവരുടെ വീടുകളിൽ നിന്നും അവരുടെ സമ്പത്തുക്കളിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടു. അതെല്ലാം ഉപേക്ഷിക്കാൻ അവർ തയ്യാറായി. അതുകൊണ്ട് ഹിജ്റ നൽകുന്ന ഏറ്റവും വലിയ പാഠം, നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും ഇസ്ലാമിന് വേണ്ടി, തൗഹീദിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കുവാൻ നാം സന്നദ്ധരാകണം. രണ്ടാമത്തത്, എത്ര വലിയ ത്യാഗവും ഇഖ്ലാസ് കൊണ്ടല്ലാതെ സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ എത്ര വലിയ ത്യാഗങ്ങളും സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര വലുതാകട്ടെ അത് നിഷ്ഫലമായി പോകും. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ എത്ര ചെറുതും വലുതായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹിജ്റ പോയ സമൂഹത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന. അള്ളാഹുവിൻ്റെ ഫളുലും റിദ്വാനുമല്ലാതെ മറ്റൊന്നും അവർ ആഗ്രഹിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ ഫളുൽ, അള്ളാഹുവിൻ്റെ റിദ്വാൻ, അവൻ്റെ പ്രീതിയും അവൻ്റെ പൊരുത്തവുമാണ് ആഗ്രഹിക്കേണ്ടത്. പ്രവാചകൻ പറഞ്ഞില്ലേ, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി. അള്ളാഹുവിന് വേണ്ടി റസൂലുള്ളാഹി അനുസരിച്ചുകൊണ്ട് ആരെങ്കിലും ഹിജ്റ ചെയ്താൽ അവരുടെ ആ ഹിജ്റ അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ്. എന്നാൽ വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദുനിയ യുസീബുഹ അവിംറഅത്തിൻ യൻകിഹുഹ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈ. എന്നാൽ ദുനിയാവ് ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ചിട്ടോ ആണ്, തീർത്തും ദുനിയാവിൻ്റെ ലക്ഷ്യങ്ങൾക്കാണ് അവർ ഹിജ്റ പോയതെങ്കിൽ അത് ആ ദുനിയാവ് മാത്രം അവർക്ക് ലഭിക്കും, മറ്റൊന്നും ലഭിക്കുകയില്ല. അപ്പോൾ ഇഖ്ലാസ്, ആത്മാർത്ഥത വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം ക്ഷമിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഏറ്റവും ഖൈറായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാകുന്നു. വമൻ യുഹാജിർ ഫീ സബീലില്ലാഹ് യജിദ് ഫിൽ അർദി മുറാഗമൻ കസീറൻ വസഅ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആരാണോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ പോവാൻ തയ്യാറാവുന്നത് അവർക്ക് ദുനിയാവിൽ എമ്പാടും സൗകര്യങ്ങളും വിശാലതയും നാം ഒരുക്കി കൊടുക്കുന്നതാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷമാണ് പ്രവാചകനും സ്വഹാബികൾക്കും ഉന്നതമായ ദറജകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. പ്രവാചകൻ പഠിപ്പിക്കുകയും ചെയ്തു, മൻ തറക ലില്ലാഹി ശൈഅൻ അവ്വദഹു അല്ലാഹു ഖൈറം മിൻ, ആരാണോ അള്ളാഹുവിന് വേണ്ടി വല്ലതും ഉപേക്ഷിക്കുന്നത് അതിനേക്കാൾ ഖൈറായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ പടച്ച റബ്ബിൻ്റെ പ്രീതി ആഗ്രഹിച്ച ഒരു ഹറാമ് നമ്മൾ ഒഴിവാക്കിയാൽ കൂടുതൽ ഖൈറായത് ലഭിക്കുകയാണ് ചെയ്യുക എന്ന പാഠം ഹിജ്റയിലുണ്ട്. നാലാമതായി, ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് അവർക്ക് അള്ളാഹു മതി, അള്ളാഹു അവരെ സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, സങ്കടപ്പെടേണ്ട, വിഷമിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. മാ വന്നുക യാ അബാബക്കർ ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ, ഓ അബൂബക്കറെ, അള്ളാഹു മൂന്നാമനായുള്ള രണ്ടാളുകളെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട്. ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് അതാണ്. ആരൊക്കെ നമുക്കെതിരാണെങ്കിലും എത്ര ശത്രുക്കൾ നമുക്കുണ്ടെങ്കിലും അള്ളാഹു മഅന, അള്ളാഹു ഞങ്ങളുടെ കൂടെയുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അള്ളാഹു മതി ഞങ്ങൾക്ക്, ഭരമേൽപ്പിക്കാൻ അവൻ എത്ര ഉത്തമൻ. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അവൻ്റെ അടിമകൾക്ക് അള്ളാഹു പോരെ. അങ്ങനെ ചിന്തിച്ച് സമാധാനമടയാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിലുള്ള സമുന്നതമായ പാഠങ്ങൾ ഹിജ്റയിലൂടെ നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഹിജ്റ നൽകുന്ന മറ്റൊരു പാഠം, ജീവിതയാത്രയിൽ സത്യസന്ധനായ ഒരു കൂട്ടുകാരൻ വളരെ പ്രധാനപ്പെട്ടതാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, സത്യസന്ധരായ ആളുകളുടെ കൂടെ കൂടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ മർഉ ഫീ ദീനി ഖലീലിഹി, ഒരു വ്യക്തി തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂട്ടുകാരനായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ഇത് യഖൂലു ലി സാഹിബിഹി എന്നാണ് പറഞ്ഞത്, നബിയിലേക്ക് ചേർത്താണ് പറഞ്ഞത്, നബിയുടെ കൂട്ടുകാരൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരാളെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്താൽ അതിൻ്റെ മഹത്വം എത്രയായിരിക്കും? അപ്പോൾ സത്യസന്ധനായ ഒരു കൂട്ടുകാരൻ ജീവിതയാത്രയിൽ വളരെ വിലപ്പെട്ടതാണ്. അല്ലാത്തവർ നമുക്ക് അപകടമുണ്ടാക്കുമെന്ന പാഠം ഹിജ്റ നമുക്ക് നൽകുന്നുണ്ട്. ആറാമതായി സൂചിപ്പിക്കാനുള്ളത്, യഥാർത്ഥ ഹിജ്റ എന്നാൽ പാപങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുഹാജിറു മൻ ഹജറ മാ അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ ഒഴിവാക്കുന്നവൻ മുഹാജിറാണ്. ഹിജ്റ അന്ന് കഴിഞ്ഞു പോയില്ലേ, ഇനി എന്ത് ഹിജ്റ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കരുത്. ഓരോ നിമിഷങ്ങളിലും നമുക്ക് ഹിജ്റ ചെയ്യാനുണ്ട്. എവിടെ നിന്ന്? ഹറാമുകളിൽ നിന്ന് ഹലാലിലേക്ക്, ഷിർക്കിൽ നിന്ന് തൗഹീദിലേക്ക്, ബിദ്അത്തിൽ നിന്ന് സുന്നത്തിലേക്ക്, ഇസ്ലാമികേതരമായ സകല ദർശനങ്ങളിൽ നിന്നും ഇസ്ലാമിൻ്റെ വിശാലമായ ആദർശത്തിലേക്കുള്ള ഹിജ്റ, അതാണ് യഥാർത്ഥ ഹിജ്റ. അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ ഒഴിവാക്കലാണ് ഹിജ്റ. അങ്ങനെ ഒഴിവാക്കിയാൽ എല്ലാവിധ ഖൈറാത്തുകളും ബറക്കാത്തുകളും ഇരു ലോകത്തും നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ الزايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.